ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതിപ്പോൾ ഞാൻ ബോൾസത്തിന്റെ കട്ടിങ്സ് വാങ്ങിച്ചതാണ് ഓൺലൈനായിട്ട്. എല്ലാവരും കട്ടിങ്സ് വാങ്ങിക്കുമ്പോൾ അത് വേര് പിടിപ്പിക്കാൻ നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാവും. അതുപോലെ തന്നെ ഞാനും മഴക്കാലത്താണെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ വളർത്താൻ പറ്റുന്നതാണ് കട്ടിങ്സ്. എങ്ങനെ വെച്ചാലും വേര് പിടിക്കും. ഇത് ഞാൻ കിട്ടിയിട്ട് രണ്ടാം ദിവസം കിട്ടിയ പ്ലാന്റ്സ് ഹൈബ്രിഡ് തന്നെയാണ്. പിന്നെ ഗ്രീൻ ലീഫുള്ള ഹൈബ്രിഡ് ഇല്ലേ, അതിൽ 3 കളറാണ് വാങ്ങിച്ചത്. ഒന്ന് ഓറഞ്ച്, ഒന്ന് പിങ്ക്, പിന്നെ ഒന്നൊരു ബേബി പിങ്ക്, അങ്ങനെ 3 കളർ വാങ്ങിച്ചു. അത് എന്ത് ചെയ്താലും വേര് പിടിക്കണില്ലാത്തൊരവസ്ഥ. മറ്റത് ഞാൻ വെള്ളത്തിലിട്ട് വെക്കും, തെളിയും, അങ്ങനെ വെക്കും. ഇത് ഞാനാദ്യം പരന്ന പാത്രത്തിൽ വെള്ളത്തിലാക്കിയിട്ട് ചെടി മുഴുക്കനായിട്ട് മുക്കി വയ്ക്കും. ചെടി ഒന്നിച്ച് മുക്കി വയ്ക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നീട് അതൊന്ന് തെളിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ടിട്ട് വയ്ക്കും. ഇതങ്ങനെ ചെയ്തപ്പോഴൊന്നും നിവരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ അത് ഒരു ഗ്ലാസ്സിൽ ഫുൾ വെള്ളം എടുത്തിട്ട് ചെടിയുടെ ലീഫ് മാത്രം പുറത്തേക്ക് വരുന്ന തരത്തിൽ ഇട്ട് വെച്ചു. തണ്ടിൻ്റെ വാട്ടം മാറണമെങ്കിൽ തണ്ടും വാടിയിരിക്കുന്നുണ്ട്. അപ്പോൾ തണ്ടിൻ്റെ വാട്ടം മാറണമെങ്കിൽ നമ്മൾ തണ്ട് മുഴുക്കെ ഇതിൽ വെള്ളത്തിന് മുങ്ങി നിൽക്കുന്ന തരത്തിൽ വെക്കണം. അപ്പോൾ ഞാൻ ലീഫ് മാത്രം പുറത്തേക്കാക്കിയിട്ട് അങ്ങനെ വെച്ച് നോക്കി. അപ്പോഴും കാര്യമായിട്ട് ചെറിയൊരു അപ്പം തെളിഞ്ഞു വന്നു. പിന്നെ ഞാൻ നട്ട് വെച്ചേക്കുമ്പോൾ പിന്നെയും വാടിയിരിക്കുകയാണ്. അപ്പം എനിക്ക് ദേഷ്യം വന്നു. എനിക്ക് റൂട്ട് പിടിച്ച് കിട്ടും വേണം. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വെള്ളം നിറച്ചതിലേക്ക് ഈ ഗ്ലാസ്സിൽ പിന്നെ പോട്ട് ചെയ്ത പ്ലാന്റ് ഒന്നിച്ചിറക്കി വെച്ചു. എന്നിട്ട് രണ്ടെണ്ണം തെളിഞ്ഞ് കിട്ടി, മൂന്നെണ്ണം ഏകദേശം തെളിഞ്ഞ് കിട്ടി. ഒരെണ്ണത്തിന് പിന്നെയും വാട്ടായിരുന്നു.
പക്ഷേ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നല്ലതായിട്ട് എനിക്ക് തോന്നിയത് ഇത്. പക്ഷേ കുറേ നേരം വെള്ളത്തിലിട്ടാൽ തണ്ട് ചീഞ്ഞ് പോകും കേട്ടോ. പക്ഷേ എന്നാലും എനിക്ക് രണ്ട് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടിയിരിക്കുന്നുണ്ട്. പിന്നീട് ഞാനെന്ത് പിന്നെ ആ വെള്ളം വാർന്നു പോയതിന് ശേഷം ഞാനൊരു കവറിട്ടിട്ട് കെട്ടി വെച്ചു. പക്ഷേ അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. അതിന് ശേഷം 4 ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ പ്ലാന്റ് ഹെൽത്തിയായി. പിന്നെ ഒരാഴ്ച കൊണ്ട് വേര് പിടിക്കുകയും ചെയ്തു. ഈ ട്രിക്കൊന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ഹെൽപ്പായിട്ട് എനിക്ക് തോന്നി. വേനൽക്കാലത്ത് വേര് പിടിപ്പിക്കാൻ നല്ലൊരു മാർഗ്ഗമാണിത്. എല്ലാവരും ചെയ്ത് നോക്കൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.